കുടുംബദീപം പരിപാടിയിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ടെലിവിഷന് മുമ്പിൽ എല്ലാ കുടുംബാംഗങ്ങളും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുക. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കുടുംബജീവിതത്തിൽ ദാമ്പത്യ ബന്ധത്തിലൊക്കെ പ്രത്യേകിച്ചും നമ്മൾ വിഷാദാത്മകമായ ഒരു അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്തു വരികയായിരുന്നു. ഒരു ഊർജ്ജസ്വലതയില്ലാത്ത ദാമ്പത്യ ബന്ധം, അതിന്റെ കാരണങ്ങളിലേക്ക് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തുടർച്ചയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയങ്ങൾ. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് ഭാര്യാഭർത്തൃ ബന്ധത്തിലെ ഒരു ഊർജ്ജസ്വലതയില്ലാത്തതിന്റെ കാരണം, തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, റോൾ മോഡലായിട്ട് ഭാര്യയ്ക്കും ഭർത്താവിനും അവരുടെ അപ്പനും അമ്മയും ഒക്കെ മനസ്സിലുണ്ടാകുക, അതിന് വ്യത്യസ്തനായിട്ടുള്ള ജീവിത പങ്കാളി ലഭിക്കുക, അപ്പോഴുണ്ടാകുന്ന ഒരു മരവിച്ച അവസ്ഥയിൽ നിന്നും ഉടലെടുക്കുന്ന ഒരു മാനസിക ഭാവമായിട്ട് അത് വളർന്നു വരികയും ഭാര്യാഭർത്തൃ ബന്ധത്തിൽ അകൽച്ച സംഭവിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ട ഉദാഹരണങ്ങളൊക്കെ അതുമായി ചേർന്നതാണ്. ഇന്ന് എന്താണതിന് കാരണമായിട്ട് ഉള്ള യാഥാർത്ഥ്യം, എങ്ങനെ അത് പരിഹരിക്കാമെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അത് നമുക്ക് വ്യക്തമായ മാർഗനിർദ്ദേശം കുടുംബദൈവത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സിസ്റ്റർ റോസ് ജോസിലൂടെ നമുക്കിന്ന് ലഭ്യമാകും. സിസ്റ്റർ നമ്മോടൊപ്പം ഉണ്ട്. സിസ്റ്റർ വളരെ സ്നേഹത്തോടെ കുടുംബദീപം പ്രേക്ഷകർ ഒത്തൊരുമിച്ച് സിസ്റ്ററെ സ്വാഗതം ചെയ്യാണ്. കഴിഞ്ഞ എപ്പിസോഡില് നമ്മൾ ചിന്തിച്ചു ആ വിഷാദം കുടുംബജീവിതത്തിലുണ്ടാകുന്ന ചില അവസ്ഥകളെ സംബന്ധിച്ച്. ഇത് എങ്ങനെ ആദ്യ കാലഘട്ടങ്ങളിൽ തിരിച്ചറിയാൻ പറ്റും? ഇപ്പൊ വൈവാഹിക ബന്ധം തുടങ്ങി, കല്യാണം കഴിഞ്ഞു, വിവാഹ ബന്ധം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ എന്റെയും എന്റെ ജീവിത പങ്കാളിയുടെയും ഇടയിൽ ഒരു പ്രോബ്ലം, ഞങ്ങൾക്ക് പരസ്പരം തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത, പരസ്പരം ഉൾക്കൊള്ളാൻ പറ്റാത്ത, എനിക്കെന്റെ ജീവിത പങ്കാളിയെ ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ എനിക്കുണ്ട് എന്ന് എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അതായത് സാധാരണ ഈ ദമ്പതിമാർക്കിടയിൽ ഇങ്ങനെ ഒരു റോൾ മോഡൽ എന്റെ ഉള്ളിലുണ്ടെന്നും അതാണ് ഞാൻ അന്ധമായിട്ട് അനുസരിക്കുന്നതെന്നും അനുകരിക്കുന്നതെന്ന് പോലും ഇവർക്ക് മനസ്സിലാവണില്ല.
മനസ്സിലാവില്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറ്, കല്യാണം കഴിഞ്ഞ ആദ്യകാലങ്ങളിൽ ഇവര് ഷെയർ ചെയ്യുമ്പോൾ, പരസ്പരം മനസ്സിലാക്കാൻ ഷെയർ ചെയ്യുമ്പോൾ എക്സ്പെക്ടേഷൻ ചോദിക്കാൻ പറയും. എന്റെ ഭാര്യ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്, ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് പരസ്പരം നിങ്ങൾ ഷെയർ ചെയ്യുക.
അത് ഭാര്യയും ഭർത്താവും ആദ്യ കാലഘട്ടങ്ങളിൽ സംസാരിക്കുമ്പോൾ ഈ ഷെയറിങ്ങിൽ ഈ ഒരു മാറ്റർ ഉൾപ്പെടുത്തണം.
ഈ ഒരു ഭാഗം ഉൾപ്പെടുത്തണം.
എന്റെ ഭാര്യ, എന്റെ ജീവിത പങ്കാളിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താണ്?
എന്താണ് ചേട്ടൻ എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് പെണ്ണ് ചോദിക്കണം.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പെക്ടേഷൻ എന്താന്ന് ഷെയർ ചെയ്യാം. അത് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ അതുമായിട്ട് എപ്പോഴും ലിങ്ക് ഉണ്ടാവും ഇവരുടെ പാരന്റൽ ലൈഫുമായിട്ട്. ഒരു പെൺകുട്ടിയുടെ അച്ഛൻ ഭയങ്കര മദ്യപനാണെന്ന് വിചാരിക്കും. അവൾ എക്സ്പെക്ടേഷൻ ചോദിച്ചാൽ അവൾ ആദ്യം പറയും എന്തായിരിക്കും?
മദ്യപിക്കാത്തൊരു ഭർത്താവിനെയാണ് എനിക്ക് വേണം
മദ്യപിക്കാത്തൊരു ഭർത്താവിനാണ് എനിക്ക്, എന്റെ അച്ഛൻ ഇങ്ങനെയായിരുന്നു എന്ന് പറയും. അപ്പൊ അച്ഛൻ നല്ലതാണ്, മദ്യപിക്കാത്ത ആളാണെങ്കിലും ആ കുട്ടി അങ്ങനെ തന്നെ പറയും, എന്റെ അച്ഛനെ പോലെ മദ്യപിക്കാത്ത ആളെ കിട്ടണം.
പറയും.
ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
എന്റെ ഭാര്യ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ട് മദ്യപിക്കാത്ത ഒരാളെ കിട്ടണമെന്ന്.
മദ്യപിക്കാത്ത ഒരാളെ കിട്ടുന്നത്
അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ആ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഈ കുട്ടികളെ അത് സ്വാധീനിക്കുന്നത്.
സ്വാധീനിക്കുന്നു.
ഇനി മദ്യപനായിട്ടുള്ള അപ്പന്റെ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ ഈ കുട്ടി പറയുന്ന ന്യായം എന്തുട്ടെന്ന് വെച്ചാല്, ആ കുട്ടി പറയുമ്പോ മദ്യപിച്ചു കഴിഞ്ഞാൽ എന്റെ അപ്പന്റെ കൂടെ ഭയങ്കര രസമാണ് വീട്ടില്. കാര്യം മദ്യപാനം അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി
മദ്യപിച്ച അപ്പന്റെ സ്വഭാവം ഇഷ്ടമാണ്.
സ്വഭാവം ഇഷ്ടമാണ്. അപ്പൻ മദ്യപിച്ചു കഴിഞ്ഞാൽ കാശ് കുറെ കളയും, അല്ലെങ്കിൽ വീട്ടിൽ ഞങ്ങൾക്ക് സുഖ സൗകര്യങ്ങള് ലോങ് റണ്ണിൽ ഞങ്ങൾക്ക് അപ്പന്റെ മദ്യപാനം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഷോർട്ട് റണ്ണില് ഞങ്ങളുടെ അപ്പൻ മദ്യം ചെന്നാൽ
പല കാര്യങ്ങളും അവർക്ക് ഇഷ്ടമുള്ള ചെയ്തു കൊടുക്കും.
ഭയങ്കര മിടുക്കനാണ്.
മിടുക്കനാണ്,
അത് ചെയ്തു കൊടുക്കുക മാത്രമല്ല, സ്നേഹം ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യും. മദ്യപിച്ചില്ലെങ്കിൽ ഈ മനുഷ്യൻ ആ വീട്ടിലുണ്ടെന്ന് ആരും അറിയില്ല, ഒരക്ഷരം പോലും മിണ്ടില്ല.
അറിയില്ല,
അപ്പൊ ഭാര്യ എന്ന് പറയുന്ന ആൾക്കും ഈ അപ്പന്റെ മദ്യപാനം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്,
കാരണം എനിക്കൊരു ലൈഫുള്ള ഭർത്താവിനെ കിട്ടുകയാണ് മദ്യപിച്ചു കഴിയുമ്പോ. അങ്ങനെ ഒരു പോസിറ്റിവിറ്റി മദ്യപാനത്തോടുണ്ട്. അപ്പൊ മദ്യപാനം ചെന്ന് കഴിഞ്ഞാൽ ആക്റ്റീവ് ആകുന്ന അപ്പന്റെ സ്വഭാവത്തെ ഇഷ്ടമുള്ള പെണ്ണ്, എന്നാൽ മദ്യപാനത്തെ എതിർക്കുക, വെറുപ്പുള്ള കുട്ടി.
എതിർക്കുകയും ചെയ്യും. ഇത് കേൾക്കുന്ന കുടുംബദീപ പ്രേക്ഷകരിലെ പുരുഷന്മാരെ, കുടുംബനാഥന്മാരെ മദ്യപിച്ച് ഭാര്യയും മക്കളെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കണ്ട. ഇതൊരു അവസ്ഥയെക്കുറിച്ച് സിസ്റ്റർ പറഞ്ഞതാണ് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും. അതെന്ന് വെച്ചാല് മദ്യപിക്കുന്ന അപ്പനോട് വെറുപ്പ്, മദ്യപിക്കുന്ന അപ്പന്റെ സ്വഭാവത്തോട് ഈ കുട്ടിക്ക് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അത് ഇവരുടെ മാതൃക അപ്പനായിട്ട് വരികയാണ്. അപ്പൊ ഇവളുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഇവള് പ്രതീക്ഷിക്കുന്ന എന്താ? മദ്യപിച്ചിട്ട് പെരുമാറുന്ന അപ്പൻ കൊടുക്കുന്ന ആ ഒരു സ്നേഹവും ആ ഒരു സുഖവും സ്വസ്ഥതയിലേക്ക് ഒരിക്കലും ഈ ഭർത്താവിന് എത്താൻ പറ്റില്ല.
ആ ഒരു സ്നേഹം എത്താൻ പറ്റില്ലേ?
ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഭർത്താവിന് അങ്ങനെ ചെയ്യാൻ പറ്റൂ? ഞാൻ പറഞ്ഞ.
ഉവ്വ്,
അപ്പൊ ഇത് ഈ പെണ്ണിനെ സംബന്ധിച്ചത് ബോധല്ലേ, ബോധല്ലേ ഇൻ the sense ഉപബോധ മനസ്സിലൊരു അഡിക്ഷനാണ് അത്. അവൾ അറിയുന്നില്ല ഇതാണ് ഞാൻ അന്വേഷിക്കുന്ന അപ്പൻ. ആ അപ്പനെ ഒരിക്കലും എനിക്ക് റിയൽ ലൈഫിൽ കിട്ടില്ല.
കിട്ടില്ല.
അപ്പൊ ഈ ഒരു സാധനം എക്സ്പെക്ടേഷൻ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബ സാഹചര്യങ്ങൾ എന്താന്ന് പരസ്പരം ചർച്ച ചെയ്യണം, തുറന്ന് പങ്കുവെക്കണം.
ചർച്ച ചെയ്യണം,
തുറന്ന് പങ്കുവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ വേണ്ടാത്ത കാര്യങ്ങളും കഥകളും ഒന്നും നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മുമ്പിൽ വിളമ്പി കൊടുക്കണ്ട, ശവക്കുഴി തോണ്ടണ്ട.
വിളമ്പി കൊടുക്കണ്ട, ശവക്കുഴി തോണ്ടണ്ട,
എന്റെ പാപ്പൻ അങ്ങനെയായിരുന്നു, എന്റെ അമ്മാമ്മ അങ്ങനെയായിരുന്നു, അവിടെ അങ്ങനെ പ്രശ്നമുണ്ട്, ഇങ്ങനെ പ്രശ്നം, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരു പരിധി വരെ ഒരുപാട് പറയണ്ട.
ഒഴിവാക്കാം.
എന്നാൽ അപ്പന്റെ അമ്മയുടെ ഈ ചിത്രം, നമ്മളെ സ്വാധീനിക്കുന്ന ചിത്രം, നമ്മളല്ലെങ്കിൽ കണ്ടിട്ടുള്ള അപ്പൻ ആരാണ്, നമ്മൾ കണ്ടിട്ടുള്ള അമ്മ ആരാണ്, അത് നിങ്ങൾ ജീവിത പങ്കാളികൾ തമ്മിൽ തമ്മിൽ പങ്കുവെക്കുമ്പോൾ അവളുടെ എക്സ്പെക്ടേഷൻ അറിയാം. അതനുസരിച്ച് നിങ്ങൾ അഭിനയിക്കണം എന്നല്ല, നിങ്ങളുടെ ജീവിതത്തിൽ അതും കൂടി ഒന്ന് പരസ്പരം നിങ്ങൾ ചേർത്ത് വെച്ച് അവൾ പ്രാധാന്യം കൊടുക്കുന്ന വാല്യൂ എന്താണ്, അവൾ പ്രാധാന്യം കൊടുക്കുന്ന ബിഹേവിയർ എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായാൽ കുറച്ചൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും.
പ്രാവർത്തികമാക്കാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അടുത്ത് കല്യാണം കഴിഞ്ഞിട്ടുള്ളവരുണ്ടാവും.
ഉവ്വ.
ഒരു ചെറിയ സംശയം എന്റെ ഉള്ളിലുണ്ട്.
യാ.
ആദ്യ കാലഘട്ടങ്ങളിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഊഷ്മളതയിൽ നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ പരസ്പരം ഷെയർ ചെയ്യുമ്പോൾ ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ പറയേണ്ടാത്തതായിട്ടുണ്ട്. അത് പലപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ്. ചിലരുണ്ട് അവർ ജീവിതത്തിലെ പാസ്റ്റ് മുഴുവൻ തുറന്നു വയ്ക്കും. അതിൽ പ്ലസുകളും മൈനസുകളും ഉണ്ടാവും. ഇതൊക്കെ ജീവിത പങ്കാളി ഒരു പക്ഷെ മറ്റേയാള് അത് മുഴുവൻ പറഞ്ഞോളണമെന്നില്ല. അപ്പൊ ഇത് ഒരു വ്യക്തിനെ കൊണ്ട് മുഴുവൻ തുറന്നു പറയിക്കുകയും അത് പിന്നീട് അത് വളരെ ഒരു വെപ്പണായിട്ട് കയ്യിൽ യൂസ് ചെയ്യുകയും ചെയ്യും.
വെളുക്കാൻ തേച്ചത് പാണ്ടായ ഒരു അനുഭവത്തിലേക്ക് വരും.
അതെ. അപ്പൊ ഏത് എക്സ്റ്റെന്റ് വരെ ഉള്ള കാര്യങ്ങൾ ദമ്പതികൾ തമ്മിൽ പരസ്പരം പങ്കുവെക്കാം, അത് ഏതെല്ലാം കാര്യങ്ങൾ പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്.
അതായത് അറിഞ്ഞാൽ എനിക്ക് വളർച്ചയുണ്ടാക്കും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ പറയുക. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുകൊണ്ട് അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വളർച്ചയുണ്ടാകും, രണ്ടുപേർക്കും അതൊരു ഉണർവുണ്ടാക്കും എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം പറയുകയായിരിക്കും,
തളരും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് പറയാതിരിക്കും,
പറയാതിരിക്കുക. അങ്ങനെ പറഞ്ഞാൽ അവർ കുറച്ചും കൂടി, പ്രത്യേകിച്ച് പ്രീവിയസ്, ഇന്നത്തെ കാലത്ത് പ്രീവിയസ് ലവ് അഫയേഴ്സ് ഉണ്ടാവാം.
കുറച്ചുകൂടി മനസ്സിലാവും. ലവ് അഫെയർ ഉണ്ടാവാം, മദ്യപാനത്തിന്റെ ഉണ്ടാവാം, പല പ്രശ്നങ്ങളും ഉണ്ടാവാം.
ആ അതെ, ചില പറയണ്ട.
ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട,
എന്നാൽ ന്യായമായ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഒളിച്ചു വെക്കാനും പാടില്ല.
പാടില്ല,
സത്യസന്ധമായിട്ട് തുറന്ന് പറയുകയും വേണം. കള്ളത്തരം നുണയൊന്നും വിവാഹത്തിൽ ഉണ്ടാവാൻ പാടില്ല.
പാടില്ല.
വയസ്സ്, ശമ്പളം, പഠനം, രോഗങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം. വീടിന്റെ സാമ്പത്തിക മേഖല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണം. അതൊന്നും പറഞ്ഞ് ചീറ്റ് ചെയ്ത് കല്യാണം കഴിക്കരുത്. അത് വിവാഹത്തിന് മുമ്പ് ഒരുപക്ഷെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് അന്ന് തന്നെ പറയാ. എന്നിട്ട് വേണ്ടെന്ന് അത് കഴിഞ്ഞിട്ട് ഉറപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട പരിചയപ്പെടാൻ. ഇന്നത്തെ കാലത്ത് ഒരു പ്രാവശ്യം കണ്ടു, ഇത് പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കലായി.
ഉറപ്പിക്കലായി,
അതൊക്കെ വിട്ടിട്ട് രണ്ടു പ്രാവശ്യം കണ്ടു, പെണ്ണും ചെക്കനും തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രൊസീഡ് ചെയ്യാം എന്നൊരു പച്ചക്കൊടി രണ്ടു കൂട്ടരുടെയും മനസ്സിലുണ്ടെങ്കിൽ ഈ കുടുംബക്കാര് നിർബന്ധമായിട്ടും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പരസ്പരം വീണ്ടും കണ്ട് സംസാരിക്കാനും ഇടപഴകാനും അവസരം കൊടുത്തതിന് ശേഷമേ വിവാഹം ഉറപ്പിക്കാവൂ.
ഉറപ്പിക്കാവും,
ഉറപ്പിച്ചും കഴിഞ്ഞ് മനസ്സമ്മതം കഴിഞ്ഞിട്ട് ഓരോന്ന് കേൾക്കുമ്പോൾ വന്നിട്ട് വിളിയും കഴിഞ്ഞ് തെളിയും കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വീണ്ടും പ്രശ്നങ്ങളായിട്ട് കല്യാണം ഒഴിഞ്ഞു പോകുന്ന ഒരുപാട് കേസുകളുണ്ട്.
പ്രശ്നങ്ങളാവും,
അപ്പൊ ഇവർക്ക് ആദ്യത്തെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റബിൾ അല്ല. എല്ലാവരുടെ കാര്യത്തിലും എക്സെപ്ഷൻസ് ഉണ്ട്, ഇല്ല എന്നല്ല.
ഉണ്ടാവും.
എങ്കിൽ പോലും നമ്മൾ ബോധപൂർവം അവർക്ക് സാഹചര്യം കൊടുക്കണം. ബോധപൂർവം അവർക്ക് ഇടപഴകാൻ സാഹചര്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അത് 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 ലിമിറ്റിൽ നിന്നുകൊണ്ട് വേണം ചെയ്യാൻ.
കാരണം അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അത് മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
കല്യാണത്തിന് മുമ്പ് ഒന്ന് ട്രയൽ നോക്കാൻ വരെ ആളുകൾ തയ്യാറാണ്, തുനിയുന്ന കുട്ടികളുണ്ട്.
തയ്യാറാണ്.
എന്നിട്ട് പിന്നീട് അതിനെക്കുറിച്ച് മനസ്സ് വിഷമിക്കുകയും പരസ്പരം കുറ്റപ്പെടുത്തുകയും ദാമ്പത്യ ജീവിതം തന്നെ തകർന്നു പോയ ചില കേസുകൾ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ എന്ത് നമ്മൾ പറഞ്ഞാലും അതിന് നമ്മൾ ഏത് എക്സ്റ്റെന്റ് വരെ പോകാമെന്ന് നമ്മൾ ഒരു തീരുമാനം ഉണ്ടാവണം.
ഒരു തീരുമാനം ഉണ്ടാവണം.
ഒരു മുൻകൂട്ടി ഒരു കണ്ണ് നമുക്ക് എപ്പോഴും അതിന്റെ ഉള്ളിലേക്ക് വേണം.
ഉള്ളത് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞ് ഞാൻ എന്റെ എക്സ്പെക്ടേഷൻ എന്താണ് എന്നുള്ളത് ഞാൻ എന്റെ ജീവിത പങ്കാളിയായിട്ട് പങ്കുവച്ചു. ജീവിത പങ്കാളിയുടെ എക്സ്പെക്ടേഷൻ ഇതര പങ്കാളിയോടും പറഞ്ഞു. അപ്പൊ വ്യക്തികളെ തമ്മിൽ നമുക്ക് മനസ്സിലായി.
ഉവ്വ.
ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള പ്രൊസീഡിങ്സിൽ ഏത് രീതിയിൽ വേണം ഇനി മുന്നോട്ട് പോകാൻ
തുറന്ന് പങ്കുവെച്ചു എന്ന് പങ്കുവെച്ചത് കൊണ്ടായില്ല.
ആയില്ല,
കാരണം എന്റെ ഭർത്താവ് ഒരു കാര്യം കൂടെ പറയുമ്പോഴേക്കും എനിക്ക് അപ്പാടെ എന്റെ ജീവിതത്തിൽ അനുസരിക്കാനോ ഉൾക്കൊള്ളാനോ പ്രാക്ടീസ് ചെയ്യാനോ അദ്ദേഹത്തിനെ ഫുൾഫിൽ ചെയ്യാനോ സാധിച്ചു എന്ന് വരില്ല.
സാധിച്ചു എന്ന് വരില്ല,
കാരണം അദ്ദേഹം ഇത്രയും കാലം കൊണ്ടു നടന്നൊരു പ്രത്യേക ക്യാരക്ടർ ഉണ്ട്. ആ ക്യാരക്ടർ വിട്ട് എന്റെ ഭാര്യ അങ്ങോട്ട് പറഞ്ഞെന്നും പറഞ്ഞു പിറ്റേ ദിവസം തുടങ്ങി എനിക്ക് പുതിയൊരു വ്യക്തിയാവാൻ സാധിക്കില്ല.
പറ്റില്ല, സാധിക്കില്ല.
അപ്പൊ നമുക്ക് ചെയ്യാവുന്നത് എന്താ? ഈ ദമ്പതിമാർ തമ്മിൽ തമ്മിൽ ഓരോ ദിവസവും സംസാരിക്കുമ്പോൾ, ജീവിച്ചു കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം പ്രത്യേകമായിട്ട് നമ്മൾ സമയമെടുത്ത്, എടി എങ്ങനെയുണ്ട്, ഞാൻ എന്താ, നിനക്ക് എന്ത് തോന്നുന്നു, ഞാൻ എങ്ങനെ പോകുന്നുണ്ട്, ഒരു വാല്യുവേഷൻ, നമുക്കൊരു ഫീഡ്ബാക്ക് ചോദിക്കാം. ഫീഡ്ബാക്ക് പരസ്പരം ചോദിക്കാം. നിന്റെ എക്സ്പെക്ടേഷനിലുള്ള ഭർത്താവും ഞാനും തമ്മിലുള്ള എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ആരെങ്കിലൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യലല്ലാട്ടാ ഞാൻ പറഞ്ഞു വന്ന എക്സ്പെക്ടേഷൻ.
ഇപ്പോഴത്തെ എക്സ്പെക്ടേഷനിൽ ഈ ടെലിവിഷനിലത്തെ സീരിയൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്.
പോവാ.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഫിക്റ്റീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പ്രതീക്ഷകളൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് യുവതികളും യുവാക്കളും ഇത് സിനിമയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ അതെ.
അത് തിരിച്ചറിയേണ്ട വിഷയങ്ങളാണ്,
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ ആ കുട്ടിക്ക് വേണമെങ്കിൽ പറയായിരുന്നു, ചേട്ടാ എനിക്ക് എന്റെ കൂടെ കിടന്ന് ജോലി ചെയ്യുമ്പോ എന്റെ കൂടെ ആ സാന്നിധ്യം കുറച്ച് നേരം രാവിലെ ഉള്ള നേരത്തൊന്ന് കൂടെ വന്നു, അടുക്കളയിൽ വന്നു, എന്റെ കൂടെ ഒന്ന് ഇരുന്നു, ഒന്നും ചെയ്തില്ലേലും വേണ്ടില്ല, അടുക്കളയിലൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റിയിരുന്നു, അല്ലെങ്കിൽ ഇച്ചിരി എന്റെ മിറ്റടിക്കുമ്പോ ഒന്ന് ചവറ് പറക്കാൻ വന്നു, അല്ലെങ്കിൽ ഞാൻ പൂട്ടുണ്ടാക്കുമ്പോ ആ തീയൊന്ന് ഉന്തി വയ്ക്കാൻ വന്നു, ഞാൻ തേങ്ങ അരണ്ടുമ്പോ അല്ലെങ്കിൽ കറിക്കരിയുമ്പോ ഒന്ന് വന്നു, അങ്ങനെ എന്റെ കൂടെ നടക്കുന്ന ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് ഇത് ഇവളൊന്ന് തുറന്നു പറയണത് നല്ലതാണ്.
നല്ലതാണ്. അപ്പൊ അയാളതുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും,
അയാളത് കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പോകും. എന്റെ പൊന്നെ, എന്റെ പെണ്ണ് അങ്ങനെ കുഞ്ഞു കാര്യം അന്വേഷിക്കണ്ട, ആഗ്രഹിക്കണ്ടല്ലേ, ആ നേരത്തെ ഇവള് അടുക്കളയിൽ ഇങ്ങനെ കിടന്ന് മരിച്ചു പണിയെടുക്കുന്ന നേരത്തെ ഇയാൾ വേണമെങ്കിൽ പേപ്പർ വായിക്കുകയായിരിക്കും. കാരണം ഇയാൾ 9 മണി 10 മണി തുടങ്ങി ജോലിക്ക് പോയി കഴിഞ്ഞാൽ നിൽക്കാൻ നേരമില്ലാണ്ട് ജോലി ചെയ്യാണ്. അപ്പൊ അയാൾ അങ്ങനെ ചിന്തിക്കണ്ടാവും, എന്നാലും എന്റെ ഭാര്യയ്ക്കൊരു ഒരു സന്തോഷം, ഒരു സപ്പോർട്ട് കൊടുക്കാൻ ഞാനത് ചെയ്യുന്നത് നല്ലതാണ്, അവളത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്ന് ഇവൻ അറിഞ്ഞാലല്ലേ ഇവനത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഒരു സപ്പോർട്ട് കൊടുക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതുപോലെ ഈ മനുഷ്യന് പറയാമായിരുന്നു, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കേസിന്റെ കാരണം അത് തന്നെ പറയാണ്.
ആ
അയാൾക്ക് പറയായിരുന്നു, മോളെ നീ ജോലി ഇപ്പോ വേണ്ടാന്ന് വെച്ചാല് നമുക്ക് 3 കുഞ്ഞുങ്ങളില്ലേ, എന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇത്രയും ശമ്പളം എനിക്ക് കിട്ടുന്നുള്ളൂ, ഇന്ന് വരെ എത്ര ശമ്പളം കിട്ടുന്നുണ്ടെന്ന് പോലും ഈ പെൺകുട്ടിയോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല,
അപ്പൊ അവള് പറയായിരുന്നു, ഈ ശമ്പളം എത്ര ചേട്ടന് കിട്ടുന്നുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്റെ ചേട്ടനെ സഹായിച്ചേനെ, ഞാൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഞാൻ ജോലിക്ക് പോയേനെ സിസ്റ്റർ.
സഹായിക്കല്ലേ, ജോലിക്ക് പോയേനെ
അത് ഇയാൾ ഇന്ന് വരെ പറഞ്ഞില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ മൂർധന്യത്തിലെത്തി കഴിയുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണേ.
പറയുന്നു.
അന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ചേട്ടനെ എങ്ങനെ സഹായിക്കാമായിരുന്നു എന്ന് പറയാം. അപ്പോ അവന് വേണമെങ്കിൽ അന്ന് പറയാം, നീ ജോലി രാജിവെക്കണ്ട, നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പിന്നെ എന്റെ ലൈഫിൽ എന്റെ അച്ഛൻ എന്ന് പറയുന്നത് ഇങ്ങനെ അമ്മയ്ക്കും മക്കൾക്കും വേണ്ടി 100% കിടന്ന് കഷ്ടപ്പെടലാണ്, അത് മാറ്റലാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആയത് എന്ന് ഒരു ബോധ്യം അവൾ അറിയണത്. കല്യാണം കഴിയുന്ന ആളുകൾ അത് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് മനസ്സിലായി, ദൈവമേ ചേട്ടൻ ഇങ്ങനെയാണ്, ചേട്ടന്റെ അച്ഛൻ ഇങ്ങനെയാണ്, അതുകൊണ്ട് ചേട്ടനെ ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ, ചേട്ടനെ ഞാനൊന്ന് എന്റെ ലൈഫിലേക്ക്
അടുപ്പിക്കാം,
ഇൻകോർപ്പറേറ്റ് ചെയ്യണം, അടുപ്പിക്കണം, അത് എന്റെ ഇൻവോൾവ് ചെയ്യണം, ലൈവ് ആക്കണം. കാരണം അദ്ദേഹത്തിന്റെ സങ്കല്പത്തിൽ ഇങ്ങനെയാണെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ എന്റെ സങ്കല്പത്തിൽ ഇങ്ങനെയാണെന്ന് മനസ്സിലായി, അതിന്റെ ഓപ്പോസിറ്റ് പോളിലൂടെ ഞാൻ ഓടണം എന്നുണ്ടെങ്കിൽ എന്റെയും കൂടി ഒരു ഫെസിലിറ്റേഷൻ, ഞാനൊന്ന് ഫെസിലിറ്റേറ്റ് ചെയ്യണം മറ്റേ പാർട്ട്ണറിനെ
ഞാൻ സൗകര്യം ഉണ്ടാക്കി കൊടുത്ത് എന്നോട് കൂടി ചേർക്കണം,
എന്റെ ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാനൊന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
സപ്പോർട്ട് ചെയ്യണം,
അപ്പൊ അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ആ ഒരു വി ഫീലിംഗ് അവരുടെ ഇടയിൽ കൂടും.
ഉണ്ടാകും,
ആ വി ഫീലിംഗ് കൂടുമ്പോൾ കോമൺ സ്പേസ്, ദാമ്പത്യത്തിനുള്ളൊരു കോമൺ സ്പേസ് വിവാഹത്തിൽ കൂടുകയും അതനുസരിച്ച് അവർക്ക് പരസ്പരം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുകയും ചെയ്യും.
സാധിക്കും. ഇപ്പൊ ഈ കുടുംബത്തിൽ ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ന്യായമായും ഒരു സംശയമുണ്ട്.
യാ.
അപ്പൊ ആദ്യ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 5 10 15 വർഷങ്ങളായി. എനിക്കെന്റെ ഭർത്താവിനോടുള്ള മനോഭാവം, ഭാര്യയോടുള്ള മനോഭാവം ഒരു വിഷാദത്തിലേക്ക് പതുക്കെ അടുത്ത് ആ വിഷാദത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ മാനസികമായിട്ട് അകന്നിരിക്കുകയാണ് എന്ന് എങ്ങനെ എനിക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റും? ഞാനും എന്റെ ജീവിത പങ്കാളിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഡെപ്ത് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ എങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും?
അതായത് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും.
ആ
അത് രണ്ടു കൂട്ടർക്കും മനസ്സിലാവാൻ പ്രത്യേക കാരണങ്ങളുണ്ട്, അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഞങ്ങളുടെ വിവാഹത്തിൽ കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. എന്നാ രസമുണ്ടോ? ആ അങ്ങനെ പോണു. തള്ളു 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 തള്ളുന്ന് പാട്ട് പാടുന്ന പോലെയാ വണ്ടി ഉന്തി തള്ളി പോണോ. ആ എല്ലാരും കൂടി തള്ളു, നമ്മുടെ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോകണം. ഇപ്പൊ കുട്ടികളുള്ള കാരണം സിസ്റ്റം ഇങ്ങനെ പോണതാണ്, അല്ലെങ്കിൽ അവർ ഒരുമിച്ച് പോകേണ്ട കാര്യമില്ല എന്നുള്ള മട്ടിലാണ് അവർ നിൽക്കണേ. അത്രയും അവർക്ക് മൊണോട്ടനസ് ആണ്, മടുപ്പാണ് ആ വിവാഹത്തിൽ. എല്ലാം യാന്ത്രികമായിട്ട് അവർ അനുഭവിക്കുന്നതേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല സാറേ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ വീട്ടിലെങ്ങനെ ഭാര്യ ചത്ത് ഇരിക്കുന്ന അല്ലെങ്കിൽ ഭർത്താവ് ചത്തിരിക്കുന്ന ഒരു അവസ്ഥ മനസ്സിലാക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടാവും.
പക്ഷെ അവർക്കൊരു പക്ഷെ ചിന്തിക്കുക, ഇതാണ് ലൈഫിന്റെ സ്റ്റൈൽ എന്നൊരു ചിന്തയുള്ള വ്യക്തികളുണ്ടാവും.
അതെ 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 അതെ,
എന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ആ ഒരു ആ റിയൽ ലൈഫ്
അത് ശരി, അത് ശരി. ആ സാറ് പറഞ്ഞ വളരെ കറക്റ്റാ. കാരണം ഈ വ്യക്തി വിചാരിക്കണ എന്റെ അപ്പന്റെ അമ്മയുടെ ലൈഫിൽ ഇങ്ങനെ തന്നെയായിരുന്നു, അതുകൊണ്ട് ഇതാണ് റിയാലിറ്റി. ഇതിന്റെ അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു മോട്ടിവേഷൻ ഇല്ല.
ചിന്ത, മോട്ടിവേഷൻ.
ആ അത് ശരിയാണ്, അറിവില്ല അതിനെ കുറിച്ച്. അപ്പൊ ഇപ്പൊ കണ്ടിരിക്കുന്ന ദമ്പതിമാർക്ക് അറിയാലോ, എന്റെ വിവാഹമാകുന്ന ഈ വൃക്ഷത്തില് ഒത്തിരിയേറെ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് മാത്രമല്ല, ഒരു കുട്ടി ഉണ്ടാവല് മാത്രമല്ല ഫലം എന്ന് പറയുന്നത്.
അറിയാം,
സ്നേഹത്തിന്റെ ഫലങ്ങള്, ആനന്ദത്തിന്റെ ഫലങ്ങള്, പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും. അത് ഒരു ദാമ്പത്യമാകുന്ന വൃക്ഷത്തിൽ സുന്ദരമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് ഈ ദമ്പതിമാരുടെ ജീവിതം സമൂഹത്തിന് ഗുണപരമായ ഒന്നായിട്ട് മാറുക.
മാറുക. ഇപ്പൊ ഈ അവസ്ഥയിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ കല്യാണം 15-20 വർഷമായി, അപ്പൊ ചത്തത്തിനൊക്കുമേ ജീവിച്ചിരിക്കലും, വണ്ടിങ്ങനെ തള്ളിമുട്ടി പോണു.
ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത് ഫ്രൂട്ട്ഫുൾ ആക്കാനായിട്ട്, എങ്ങനെ ഞാൻ പ്രൊസീഡ് ചെയ്യണം
അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഒരു ഓപ്പൺ ഡിസ്കഷന്, അത് ഏറ്റവും അധികം ഇവര് തമ്മിൽ തമ്മിൽ ഡിസ്കസ് ചെയ്താൽ ചിലപ്പോ ഭംഗിയായിട്ട് പോയിന്ന് വരില്ല. ഇതിനെക്കുറിച്ച് ഒരു വിവരം വെക്കണമല്ലോ.
വേണം,
അപ്പൊ തീർച്ചയായിട്ടും ഒരു തേർഡ് പേഴ്സണെ, ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിന്റെ അടുത്തേക്ക് ഒരു കൗൺസിലിങ്ങിനോ ഒരു ധ്യാനത്തിനോ ഒരു നല്ല സ്പിരിച്വൽ സൈക്കോ സ്പിരിച്വൽ റിട്രീറ്റിനൊക്കെ പോകുന്നത് നല്ലതാണ്.
നന്നായിരിക്കും
അപ്പൊ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും സാധിക്കും. ഇനി റിട്രീറ്റിനൊന്നും പോയില്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് സെഷനെങ്കിലും ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ കുറച്ചുകൂടി എൻറിച്ച് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്നത് ഇപ്പൊ ഞങ്ങൾ പോണത് ഇങ്ങനെയൊക്കെയാണ്, ഇതിനെ കുറച്ചുകൂടി ഫ്രൂട്ട്ഫുൾ ആക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്ന വേണമെങ്കിൽ ഒരു പ്രൊഫഷണലിന്റെ മുമ്പിലിരുന്ന് വേണമെങ്കിൽ അവർക്കൊന്ന് ചിന്തിക്കാം.
ചിന്തിക്കാം. അവർ രണ്ടുപേരും നേരിട്ട് ഡിസ്കഷനിലേക്ക് ഇപ്പൊ പോയത് പക്ഷെ ഒരു കോൺഫ്ലിക്ട് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകാം.
ഉണ്ടായേക്കാം, ഉണ്ടാകാതെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യാം, രണ്ടും ആവാം. ഇപ്പൊ ചിലർ ഇത്ര കാലമായിട്ട് ഞങ്ങൾക്ക് ഒന്നും മനസ്സിലായിണ്ടായില്ല, ഇപ്പൊ ഞങ്ങൾക്കത് മനസ്സിലായത്. അപ്പൊ അതിൽ പിന്നെ ഞങ്ങൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത് എന്നോട് ചിലർ വിളിച്ചു പറയാറുണ്ട്. നമ്മുടെ ഈ കുടുംബ എപ്പിസോഡ് കണ്ടിട്ട് തന്നെ പല കപ്പിൾസും പറയാറുണ്ട്, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കേൾക്കാൻ തുടങ്ങി, ഒരുമിച്ച് ഞങ്ങളത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് എന്താ പറയാ സന്തോഷകരമായ അനുഭവത്തിലേക്ക് ഞങ്ങൾ വളരുന്നുണ്ട് എന്ന് പറയുന്ന ദമ്പതിമാരുണ്ട്.
അപ്പൊ അത് കാണുന്ന ഇപ്പൊ കാണുന്നത് ഈ ദമ്പതിമാർക്ക് എങ്ങനെ ഇത് തുടങ്ങി വെക്കണം, how they can start.
അപ്പൊ ഞാൻ പറഞ്ഞത് ഒന്നാമത്തെ കാര്യം നമ്മൾ ഫീഡ്ബാക്ക് ചെയ്യുക, നല്ല കാര്യങ്ങൾ. അതായത് എന്റെ ഭർത്താവ് ഇന്നൊരു കാര്യം തുറന്നു പറഞ്ഞപ്പോ പിറ്റേ ദിവസം തുടങ്ങി ഞാനത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോ എന്റെ ഭർത്താവിന് ഭയങ്കര സന്തോഷം ഉണ്ടായി അദ്ദേഹം പറഞ്ഞു, എന്നെ അത് എൻറിച്ച് ചെയ്തു, അപ്പൊ ഞാനത് കൂടുതൽ ആഡ് ചെയ്യാൻ തുടങ്ങി, അത് കൂടുതൽ പ്രാവർത്തികമാക്കാൻ തുടങ്ങി എന്ന് പരസ്പരം രണ്ടു കൂട്ടരും ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക എന്നുള്ളത് നല്ല കാര്യമാണ്. ഓപ്പണായിട്ട് തുറന്നു പറയുക, ഫീഡ്ബാക്ക് സ്ട്രോക്സ് കൊടുക്കുക, അതായത് അഭിനന്ദിക്കുക, നല്ല നല്ല കാര്യങ്ങൾക്ക് അഭിനന്ദിക്കുക, വിഷമമുള്ള കാര്യങ്ങളെ ഞാനത് അറിയിക്കുക, കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ അറിയിക്കുക. ഇന്ന് ഇത്രയും ചേട്ടൻ അവിടെ ഇരുന്ന് ഫുൾ ടൈം TV കണ്ടില്ല ഇരിക്കില്ലായിരുന്നോ, ഞാൻ അടുക്കളയിൽ എന്തോരം പണിയുണ്ടായിരുന്നു, ചേട്ടനൊന്നും വന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു എന്ന് വൈകുന്നേരം ആകുമ്പോ പറയാൻ നമുക്ക്, അല്ലെങ്കിൽ ഇയാൾ എന്നിട്ട് കാണിച്ചിരിക്കണേ, അവിടെ ഊത്തിരിക്കില്ലായിരുന്നു, ഞാൻ തോറെ പണിയെടുത്തു എന്ന് പറയുമ്പോ
ആ മോഡോ പ്രസന്റേഷൻ ഒന്ന് ഭംഗിയായിട്ട് ഭംഗിയാക്കണം.
ആ അതെ, ഇനി അത് രാത്രി വരെ കാത്തിരിക്കണ്ട, ചേട്ടാ ഒന്ന് വന്നേ പ്ലീസ്, ഒന്ന് വന്നേ, എന്റെ അടുത്ത് ഒന്ന് അവിടെ വന്നിരിക്കുന്നേ എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യാസമായി. അപ്പൊ തന്നെ നമുക്ക് വേണമെങ്കിൽ ചോദിച്ചൂടെ, പറഞ്ഞൂടെ. അപ്പൊ ഏതെല്ലാം തരത്തില് നമുക്ക് കാരണം മറ്റേ പാർട്ട്ണറിന്റെ ഉള്ളിലിരിപ്പ് അതല്ല, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊന്നത് ഓപ്പണായിട്ട് തുറന്ന് പറയുമ്പോഴാണ് അയാൾക്കൊരു എൻട്രി കിട്ടുക.
കിട്ടുക.
അങ്ങനെ ഒരു അവസരം ജീവിത പങ്കാളികൾ പരസ്പരം നമ്മുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് വേണമെങ്കിൽ സാധിക്കുന്നതാണെങ്കിൽ, സാധിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കരുത്. സാധിക്കുന്ന കാര്യങ്ങളിൽ അങ്ങനെ അവരെ ഒരു എൻട്രി കൊടുത്ത് അവരെ റിസീവ് ചെയ്യാനായിട്ട് അവർക്ക് അതിന് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ അത് വലിയൊരു മാറ്റത്തിന് കാരണമാകും.
പലതവണ ഞാൻ പറഞ്ഞു, പിന്നെ അതൊന്നും ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഭാര്യ ഉൾക്കൊണ്ടിട്ടില്ല.
ആ
ഇനിയും അത് ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല, പലതവണ ഞാൻ ഭാര്യയോട് പറഞ്ഞു, എന്നാ ഞാൻ വല്ല കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നും കൂടി ചിന്തിച്ചു നോക്കിയേ.
അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അത് മറിച്ച് ചിന്തിക്കണം.
ആ ആ ആ അതായത് ഞാനൊക്കെ പറഞ്ഞു, എന്നിട്ട് അവളൊന്നും കേട്ടില്ല. ഇനിയിപ്പോ what about you എന്ന് ഞാൻ ചോദിച്ചാലാണ് ഇയാൾ ആ ശരി അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ എന്ന്. അപ്പൊ അത് ഞാൻ പറഞ്ഞ ഒരാൾ ഒരാളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടു കൂട്ടരും കൂടി അത്
കാര്യമില്ല.
പരസ്പരം കോംപ്ലിമെന്റ് ചെയ്ത് നിൽക്കാൻ പറ്റും.
കോംപ്ലിമെന്റ് ചെയ്തിട്ട് നിൽക്കണം. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ചിന്തിച്ചിട്ട് ഞാൻ ഇന്നൊരു കാര്യം ചെയ്യാം, ഇന്നൊരു കാര്യം, ഒരാഴ്ച നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം എന്ന് പറഞ്ഞാലോ അത് ഭംഗിയായി.
ഭംഗിയായി
എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഇടയ്ക്ക് ഒരു 3 ദിവസം കഴിയുമ്പോൾ നമ്മളൊന്ന് ഇവാലുവേറ്റ് ചെയ്ത്, ചേട്ടാ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ പ്രതിജ്ഞ ഞാൻ നിറവേറ്റി, അപ്പൊ ചേട്ടൻ ഞാനും ഇന്നത് ഇന്നതൊക്കെ നിറവേറ്റി, ഓക്കെ ഗുഡ്, രണ്ടുപേരും അപ്രീഷിയേറ്റ് ചെയ്തു. അല്ല ഇനി വീഴ്ച വന്നെന്നുണ്ടെങ്കിൽ പരസ്പരം അപ്പോളജി ചെയ്തു, മാപ്പ് പറഞ്ഞ് ക്ഷമ പറഞ്ഞ് വീണ്ടും നമ്മൾ പുതിയത് തുടങ്ങുന്നു. അങ്ങനെ ഒരു നിരന്തരമായിട്ടുള്ള അന്വേഷണത്തിലും ഡിസ്കഷനിലും ഒക്കെ പോയാല്, ചർച്ചയിലൂടെയൊക്കെ പോയാൽ തീർച്ചയായിട്ടും ഇതിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ജീവിതമല്ലേ ഉള്ളൂന്നോ, രണ്ടാളും കൂടി സന്തോഷമായിട്ട് കെട്ടിപ്പിടിച്ച് സുന്ദരമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവണം.
ഉണ്ടാകണം. കുടുംബത്തിലെ മറ്റംഗങ്ങൾ, ഒരു പക്ഷെ ഭാര്യയും ഭർത്താവും അവരുടെ അപ്പനും അമ്മയും ഉണ്ടാവും, അല്ലെങ്കിൽ പ്രായപൂർത്തിയായ മക്കളുണ്ടാവാം, സഹോദരി സഹോദരന്മാരുണ്ടാവാം. അവർക്കൊക്കെ ഈ ഭാര്യാഭർത്തൃ ബന്ധത്തിലെ ഈ ഒരു പ്രോബ്ലത്തിനെ എങ്ങനെയൊന്ന് സഹായിച്ചു കൊടുക്കാൻ പറ്റും?
അവരൊന്നും ഇങ്ങനെയുള്ള കാര്യത്തിൽ സഹായിച്ചു എന്ന് നമ്മൾ സഹായിക്കുന്നു പ്രതീക്ഷിച്ച് നമ്മളാരും ദമ്പതിമാരാരും അവരെന്നെ ഇപ്പൊ ഇങ്ങനെ ഇത്ര വലിയ സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക് ഭാര്യയും ഭർത്താവും കൂടി കൂടാനായിട്ട് നിന്റെ അപ്പനും അമ്മയൊക്കെ നിന്നെ സഹായിക്കുന്നു പ്രതീക്ഷിക്കുന്നത് വിഡ്ഢിത്താണ്.
നിൽക്കണ്ട,
ഭൂരിഭാഗം ഇല്ലാന്ന് ഞാൻ പറയണില്ല, ഭൂരിഭാഗം കാര്യത്തിലും അങ്ങനെ ഉണ്ടാവില്ല. ഇവർ രണ്ടാളും ഭയങ്കര സന്തോഷമായിട്ട് കളിച്ച് ചിരിച്ച് നടക്കണത് അവർക്കത്ര, കാരണം അപ്പൊ അവർക്ക് അത് കുറവാന്നല്ലോ കൂട്ടുകുടുംബത്തിലിട്ടാ.
പിടിച്ചൊന്നും വരില്ല,
ഒറ്റയ്ക്കുള്ള കുടുംബത്തില് അവരങ്ങനെയൊന്നും ചിന്തിക്കണമെന്നില്ല. ഇനി അവരെ നോക്കിയൊന്നും നമ്മൾ നമ്മുടെ ജീവിതത്തെ കൊണ്ടുനടക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല,
അവര് വിചാരിച്ചാ നല്ലത്. കാരണം അവരിത്രയും കാലമൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയൊക്കെ നിന്ന് ഇനി അവര് പിള്ളേര് സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അത് നമ്മുടെ കുടുംബത്തിന് അഭിവൃദ്ധിയാണെന്ന് മാതാപിതാക്കളും മറ്റു ബന്ധുമിത്രങ്ങളും ചിന്തിച്ചാൽ നല്ലത്. അതിന് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടില് പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ അങ്ങനെ ഒരു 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 സന്തോഷമുള്ള സന്തോഷത്തിന് ദാമ്പത്യ ഐക്യത്തിലേക്ക് സഹായിക്കാനുള്ള മനസ്സുള്ള ഒരവസ്ഥ
വളരെ കുറവാണ്.
വളരെ കുറവാണ് എന്നാണ് എനിക്ക് എന്റെ ഒരു അനുഭവത്തില്. അപ്പൊ അത് അവര് മനസ്സറിഞ്ഞ് അവരെ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളത് തന്നെ നമുക്ക് പറയാനുള്ളൂ.
ഇപ്പൊ ഈ ദമ്പതികൾ രണ്ട്, ഒരാൾ വിദേശത്താണ്, ഒരാളിപ്പോ നാട്ടിലുണ്ട്, അകന്നാണ് ഇപ്പൊ ജീവിക്കുന്നത്. അവിടെയും ഈ ഒരു മരവിച്ച അവസ്ഥയാണ് അവരുടെ ജീവിതത്തിലെങ്കിൽ ഇത് രണ്ടു പേര് രണ്ട് രാജ്യത്തിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ഡിസ്കഷനിലേക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റുമോ?
അത് പുറത്തിരുന്ന് ഫോൺ വിളിച്ചു വെക്കുമ്പോഴും എന്റെ പാർട്ട്ണറിന് അയ്യോ എന്റെ ചേട്ടന്റെ സംസാരം നിന്ന് പോയല്ലോ, എന്റെ ചേട്ടന്റെ സാന്നിധ്യം പോയല്ലോ എന്നുള്ളൊരു
നഷ്ടമോ?
നഷ്ടബോധമല്ല, ഒരു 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 സുഖം, നല്ല സുഖമുള്ള അവസ്ഥയില്, കൊതിയുള്ള അവസ്ഥയില്, ഇനിയൊരു കാത്തിരിക്കാനുള്ള അവസ്ഥയിൽ വേണം അവരാ ഫോൺ നിർത്താൻ.
സംഭാഷണം അവസാനിപ്പിക്കാൻ
ചില ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് വിളിച്ചാല് കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി വന്നിട്ട് പറയാ, പ്രസവത്തിന് കൊണ്ടുവന്നതാണ് എന്റെ മോളെ വീട്ടിലേക്ക്. അങ്ങനെ കൊണ്ടുവന്നിട്ട് എപ്പോഴൊക്കെ ഭർത്താവ് വിളിക്കുന്നോ ആ ഫോൺ കഴിഞ്ഞാൽ ഇവളിരുന്ന് കരയണ കാണാം.
8 മാസത്തിൽ പ്രസവത്തിന് കൊണ്ടുവന്നിട്ട് ഈ കുഞ്ഞിനെ ഇട്ട് വയറ്റിലിട്ട് പ്രസവിക്കാനാ വരെ ഈ പെണ്ണ് കരച്ചിലാണ്.
കരച്ചിലാണ്.
എപ്പോഴൊക്കെ ഭർത്താവ് ഫോൺ വിളിച്ചു വെച്ചോ അവള് കരയും. അപ്പൊ ഒരു ദിവസം ഈ അമ്മ വിളിച്ച് അവനോട് ചോദിച്ചു, മോനെ എന്റെ പൊന്നു മോനെ, നീ എന്തുട്ടാ ഈ ഫോണിൽ കൂടെ എന്റെ പെണ്ണിനോട് പറയണേ? 24 മണിക്കൂർ ഈ പ്രഗ്നന്റ് ആയ പെണ്ണിരുന്ന് കരച്ചിലാണല്ലോ. അന്ന് ഇവളൊട്ട് തുറന്ന് അമ്മോട് പറയൂല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എങ്ങനെ ഇടപെട്ടോ സംഗതി വഷളാക്കിയാലോ എന്നാണ് ഇവളുടെ വിചാരം. പക്ഷെ ഓൾറെഡി വഷളാണ്. അങ്ങനെ സഹിച്ചു പിടിച്ച് 5-6 കൊല്ലം കഴിഞ്ഞിട്ടാണ് കുട്ടി ഉണ്ടായി വലുതായി പിന്നെയും കഴിഞ്ഞിട്ടാണ് ഇവള് പറയണത് ഇങ്ങനെയൊക്കെയായിരുന്നു എന്റെ ചെറുക്കൻ അന്ന് തുടങ്ങി പറയണത് ഇങ്ങനെയാണ്, എന്നെ വെല്ലുവിളിയും തെറിയും വൃത്തികേടും ഫോണിൽ കൂടെ മുഴുവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാ പറയാ. അപ്പൊ പുറത്തുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഒന്നാമത്തേല് ഭർത്താവിന്റെ സാന്നിധ്യം ഇല്ല. അപ്പൊ ആ ഭാര്യയ്ക്ക് ഒരു സൗഖ്യം കൊടുക്കുന്ന, സമാധാനം കൊടുക്കുന്ന, സന്തോഷം കൊടുക്കുന്ന, വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം കൊടുക്കുന്ന ഒരു അനുഭവത്തിൽ വേണം സംഭാഷണം അവസാനിപ്പിക്കാൻ.
അവസാനിപ്പിക്കാം. സ്നേഹമുള്ള കുടുംബദീപം പ്രേക്ഷകരെ, വളരെ വിജ്ഞാനപ്രദമായി ചർച്ചയായിരുന്നതെന്ന് മനസ്സിലാക്കുക. ക്രിസ്തു പറഞ്ഞ പോലെ നമുക്കൊക്കെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അതിങ്ങനെ കലഹിച്ചും മരവിച്ച അവസ്ഥ ജീവിച്ചു പോണോ? സന്തോഷമായിട്ട് ജീവിച്ചൂടെ? സന്തോഷമായിട്ട് ജീവിക്കാനുള്ള മുഴുവൻ അവസരവും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് പാകപ്പെടുത്തണം. ജീവിത പങ്കാളിയുമായി രമ്യതപ്പെട്ടു പോകാനുള്ള അവസരം നമുക്കുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ കുറവുകളെ നമ്മൾ മനസ്സിലാക്കണം. ജീവിത പങ്കാളിയുടെ കുറവുകളും നമ്മൾ മനസ്സിലാക്കണം. പരസ്പരം ഉള്ളു തുറന്ന് സംസാരിച്ച് അവരുടെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് സന്തോഷകരമായ കുടുംബജീവിതം നമുക്ക് ഉണ്ടാകണം. അതെല്ലാ കുടുംബദീപം പ്രേക്ഷകർക്കും മുഴുവൻ ജനങ്ങൾക്കും അതുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
വിശുദ്ധ പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അധ്യായം 3 8 മുതലുള്ള തിരുവചനം. അവസാനമായി നിങ്ങളെല്ലാവരും ഹൃദയ ഐക്യവും അനുകമ്പയും സഹോദര സ്നേഹവും കരുണയും വിനയവും ഉള്ളവരായിരിക്കുവിൻ. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ. ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തന്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തന്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ് നന്മ ചെയ്യട്ടെ. സമാധാനം അന്വേഷിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസം കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് അധരത്തെയും നിയന്ത്രിക്കട്ടെ എന്ന് തിരുവചനം നമ്മോട് പറയുകയാണ്. എപ്പോഴും സമാധാനം അന്വേഷിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നവരാകാൻ നമുക്ക് സാധിക്കട്ടെ. എന്റെ ജീവിത പങ്കാളിയുടെ തെറ്റേത് ശരിയേത്, ഞാനാണോ അവളാണോ ശരി എന്ന് അന്വേഷിക്കുന്നതിന് പകരം എന്റെ കുടുംബത്തിലും എന്റെ ദാമ്പത്യ ജീവിതത്തിലും സമാധാനം ഉണ്ടാകാൻ ഞാൻ എന്ത് മാറ്റം വരുത്തണം എന്റെ ജീവിതത്തിൽ എന്ന് നമുക്ക് ധ്യാനിക്കാം. അത്തരത്തിൽ നമ്മുടെ കുടുംബങ്ങളെ ക്രിസ്തുവിൽ വീണ്ടും പണിതുയർത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി കുടുംബങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.